നമ്മളെല്ലാവരും പരിഹസിക്കുകയും കളിയാക്കുകയും അതേപോലെ സ്നേഹിച്ച ഒരു മനസ്സിനുടമയുണ്ട് ആറാട്ടണ്ണൻ.
എന്ത് പ്രഹസനമാണ് സജി.
ആറാട്ടണ്ണന് ക്യാൻസറാണ്, ഇത് മാറാത്തൊരു അസുഖമാണ് എന്ന് ഡോക്ടർ പറയുകയായിരുന്നോ, അതോ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് ചെയ്യുകയായിരുന്നോ, ആരെങ്കിലും വിളിച്ച് കളിയാക്കിയതാണോ?
ടെസ്റ്റ് നടത്തി.
ടെസ്റ്റ് നടത്തി. എവിടാ നടത്തിയത്?
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ചോദ്യം കിട്ടില്ല.
എഴുതിയിട്ട ആറാട്ടണ്ണന് ഇതിന് റിപ്പോർട്ടും കൂടി ഇടാവല്ലോ, അല്ലെ റിപ്പോർട്ടും പോസ്റ്റ് ചെയ്യാവല്ലോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇപ്പൊ ആറാട്ടണ്ണൻ കിടന്നത് വേറെ ഒന്നുമല്ല, ആൾക്ക് നല്ല പെയിൻ ഉണ്ടല്ലേ?
ആണോ? അയ്യടാ പാവം.
ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച സ്നേഹമാണ്. അതിപ്പോൾ കിട്ടുന്നുണ്ട്. ആൾക്കാർ പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. കളിയാക്കുന്നവർ പോലും പോസിറ്റീവായിട്ട് വരുന്നുണ്ട്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
പല ഹോസ്പിറ്റലിൽ നടക്കുന്ന ബിസിനസ്സാണ്. പേര് ഞാൻ പറയുന്നില്ല. ആക്ടർ ജഗദീഷിൻ്റെ വൈഫല്ല ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതാണ്. അവരുടെ റിപ്പോർട്ട് കൊടുത്തതാണ്. ഈ ഹോസ്പിറ്റലിൽ നടക്കുന്ന വെറും കച്ചവടമാണ്.
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
ആറാട്ടണ്ണൻ സംസാരിക്കുമ്പോൾ ഒരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നേ. അത് വേദനയുടെ ഭാഗമാണോ?
അയ്യന്റെ മോനെ.
എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ബോൺ പെയിൻ ഉണ്ട്.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
റിപ്പോർട്ട് ചോദിക്കുന്നതിന് ഒരു തെണ്ടിത്തരമാണ്.
ഒരുപക്ഷെ അവർ റിപ്പോർട്ട് ചോദിക്കുന്നത് നല്ല ഡോക്ടറെ കാണിക്കാനല്ലേ?
ആവുന്നല്ല, അവർക്ക് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ആരും തുറന്നു പറയാത്ത പല കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ് എനിക്ക് പല നഷ്ടങ്ങളുണ്ടായത്. ഞാൻ ടൂ മച്ച് ഫ്രാങ്ക് ആയിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഒരുപാട് നഷ്ടമുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് അല്ല, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയാണ് എന്റെ
കുട്ട, ഇതിലൊക്കെ ഭേദം നീ വാ തുറക്കാതിരിക്കുന്നതാ.
ബന്ധുക്കളുള്ള ഒരുപാട് പേര് എന്നോട് ഭയങ്കര ദേഷ്യത്തിലിരിക്കുന്നുണ്ട്. എന്നെ 12 വയസ്സിൽ അബ്യൂസ് ചെയ്തിട്ടുണ്ട് ഒരു പയ്യൻ. അവനെ പോലും ഞാൻ ക്ഷമിച്ചതാണ്.
ഇപ്പൊ ആറാട്ടണ്ണനോട് ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, നീ തമാശയ്ക്ക് പറഞ്ഞതാണോ, ഫെയിം ആകാൻ പറഞ്ഞതാണോ എന്ന് ചോദിക്കുന്നതോട് എന്താ പറയാനുള്ളത്? ഈ ക്യാമറയെ നോക്കി പറയാം.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിക്കുക, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുക. എന്ത് പറയാൻ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.